Hi friends, welcome my channel Chempakapara natural beauty.
Hi friends, welcome my channel Chempakapara natural beauty. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഉച്ചയൂണിന് നമുക്കൊരു കറി ഉണ്ടാക്കാം. ഒരു ചിക്കൻ സോസേജ് കറി വെക്കാമെന്ന് കരുതി. ഇത് ഫ്രീസറിലിരുന്നാണേ, തണുത്തിരിക്കുക. നമുക്ക് എടുത്ത് വെള്ളത്തിലിടണം. കുറച്ച് സമയം വെള്ളത്തിലിട്ടാൽ മാത്രമേ ഇതെടുക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാം കൂടി കട്ട പിടിച്ചിരിക്കുവാണേ. അതെടുക്കണമെങ്കിൽ വെള്ളത്തിലിട്ട് ഒരു അരമണിക്കൂർ നേരം വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോഴേക്കും നമുക്ക് ഇതിനുള്ള സവോളയും ചെറിയ ഉള്ളി, ഇഞ്ചി, തക്കാളിക്കെല്ലാം അരിഞ്ഞെടുക്കാം. സവോളയ്ക്കെല്ലാം ഭയങ്കര വിലയാണല്ലോ, വെളുത്തുള്ളിക്ക് ഭയങ്കര വിലയാണ്. അതുകൊണ്ട് വെളുത്തുള്ളി രണ്ടല്ലിയേ ചേർക്കുന്നുള്ളൂ. സവോളയ്ക്കും ഭയങ്കര വിലയാണ് കേട്ടോ. എന്നാലും രണ്ട് സവോള എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിക്കും വിലയുണ്ട്. തമിഴ്നാട്ടിലൊക്കെ മഴയായിരുന്നോണ്ടേ എല്ലാത്തിനും വില കൂടുതലാണ്. നമുക്കിതെല്ലാം ഒന്ന് ഒരുക്കിയെടുക്കാം. ചിക്കൻ സോസേജ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ടേ. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് ഫ്രൈ ഉണ്ടാക്കാനായതുകൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചിക്കൻ സോസേജും പിന്നെ തക്കാളിക്ക് സവോള, ഇഞ്ചിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും എല്ലാം ശരിക്കും അരിഞ്ഞെടുത്തിട്ടുണ്ടേ. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്കിതിനി കറി വെക്കാം. എണ്ണ ചൂടായി കടുക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് സവോളയും ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് ആദ്യമായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം നന്നായിട്ട്. സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളിയും തക്കാളിക്ക് അരിഞ്ഞു വെച്ചതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവോളയും തക്കാളിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. മുളക് പൊടി ചേർത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം, കുറച്ച് പെരിഞ്ജീരകവും പെരിഞ്ജീരകം ചേർക്കാം, കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർക്കാം, കുറച്ച് മല്ലിപ്പൊടി കൂടി ചേർക്കാം.
ഇനിയും കുറച്ച് മസാലപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടെല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ സോസേജ് കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് കുറച്ച് ചേർത്താൽ മതി. ഈ സോസേജിന് ഉപ്പ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പ് മതി. പിന്നെ ഉപ്പ് നോക്കിയതിന് ശേഷം ചേർത്താൽ മതി. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് എല്ലാം കൂടി മൂടി വെച്ച് ഒരു ഇരുപത് മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കെല്ലാം ഇളക്കിയിടണം. അപ്പോൾ നമ്മുടെ ചിക്കൻ സോസേജ് fry റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കെല്ലാം ഇളക്കിയിട്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. സ്വാദുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. സൂപ്പർ, നല്ല സ്വാദുണ്ട് കേട്ടോ, സൂപ്പർ. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണാം. അപ്പോഴേക്കും എല്ലാവർക്കും ബൈ.